രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Sreenarayanapuram പഞ്ചായത്തിൽ വാട്ടർ എടിഎം ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ 5 ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കിയ വാട്ടർ എടിഎമ്മിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
നടയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇനി ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി കിടക്കുന്നത്. അതിൽ പള്ളിനടയിലുള്ള ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇവിടെ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ എന്നുള്ള നിലയിൽ നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. വാട്ടർ എടിഎം കൊണ്ടുള്ളൊരു ഗുണം ശ്രീനാരായണപുരത്തുകാർ നല്ലപോലെ അനുഭവിച്ചു വരികയാണ്. ഈ പ്രദേശത്താണെങ്കിൽ ഒട്ടേറെ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിന് 1 രൂപ എന്ന ക്രമത്തിൽ തണുത്ത വെള്ളം കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. വാട്ടർ എടിഎമ്മുകൾ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തിൽ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെയാണ്. ബാക്കിയെല്ലാം വാട്ടർ കിയോസ്കുകളാണ്. ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം സൗജന്യമായി കൊടുക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി 55 ലക്ഷം രൂപയാണ് ഇത്തരം പ്രവർത്തനത്തിന് വേണ്ടി വകയിരുത്തി ചെലവഴിച്ച് കഴിഞ്ഞത്. ഇനിയും തുടർന്ന് മറ്റു പ്രദേശങ്ങളിലും ഈ പ്രവർത്തനം ഭരണസമിതികൾ തുടരും എന്ന ഒരു അഭിപ്രായമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കുടിവെള്ളക്ഷാമം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടേത്. ഗോതുരുത്ത് പ്രദേശത്തും കോതപറമ്പ് പ്രദേശത്തും എല്ലാം കുടിവെള്ളക്ഷാമം അനുഭവിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം പഞ്ചായത്തിൻ്റെ തനതായ പ്രവർത്തനം എന്നുള്ള നിലയിൽ കിയോസ്കുകൾ സ്ഥാപിച്ചു കൊടുത്തു. കൂടാതെ പൊതുജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാകുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റി നൽകുന്ന സമയത്ത് ആ പ്രവർത്തനത്തിൽ തടസ്സം നേരിട്ടപ്പോൾ, നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട തടസ്സം നേരിട്ടപ്പോൾ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ജനങ്ങൾക്ക് കുടിവെള്ളം ടാങ്കുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം 54,30,000 രൂപയും ഈ വർഷം 25 ലക്ഷം രൂപയും അതിനു വേണ്ടി മാത്രം ചെലവഴിച്ചു. ഒരു മാസം പൊതു ടാപ്പുകൾക്ക് ഗ്രാമപഞ്ചായത്ത് 3,36,000 രൂപയാണ് ചെലവഴിക്കുന്നത്. അങ്ങനെ ഓരോ മാസവും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെയാണ് 2 കോടി രൂപ പ്രാദേശിക കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഊമംകുളം കേന്ദ്രമാക്കിക്കൊണ്ട് പ്രവർത്തനം സജ്ജമാക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ എംഎൽഎ ഗ്രാമപഞ്ചായത്തിൽ നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് ബജറ്റ് അംഗീകരിക്കപ്പെട്ടത്. ഇത്തരം നല്ല പ്രവർത്തനങ്ങളെല്ലാം നടക്കുകയാണ്.
1 കോടി 79 ലക്ഷം രൂപയാണ് 2024-25 വർഷത്തിൽ കുടിവെള്ളത്തിന് വേണ്ടി മാത്രം ഗ്രാമപഞ്ചായത്ത് വകയിരുത്തി ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കുറേ കൂടി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ശുദ്ധജലം ലഭ്യമാകുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ടാണ് നാട്ടിലെത്തിക്കുന്നത്. അതിലെ പോരായ്മ നല്ല പോലെ നമുക്കറിയാവുന്നതാണ്. അതിനെ മറികടക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. എസ്.എൻ. പുരം പള്ളിനടയിൽ സ്ഥാപിച്ച വാട്ടർ എടിഎമ്മിൽ നിന്നും പൊതുജനങ്ങൾക്ക് 1 രൂപയ്ക്ക് 1 ലിറ്റർ തണുത്ത വെള്ളവും 5 രൂപയ്ക്ക് 5 ലിറ്റർ വെള്ളവുമാണ് ലഭിക്കുക. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Naushad ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman K Ayub, ward member Ramya Pradeep തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഞങ്ങളുടെ നാട്ടുകാരനും കൂടിയാണ്. ATM എന്ന നിലയിൽ എസ്.എൻ. പുരം മാർക്കറ്റിലും അസ്മാബി കോളേജിൻ്റെ പരിസരത്താണ് വെച്ചത്. അന്ന് ആ എടിഎം വെക്കുന്ന സമയത്ത് ഇതുപോലുള്ള ക്യാമറ ഉണ്ടായില്ല. ഇപ്പോഴത്തെ പദ്ധതിയിൽ ക്യാമറ ഉൾപ്പെടെ ഡിജിറ്റൽ ഉൾപ്പെടെയാണ് വരുന്നത്. ഞാൻ സൂചിപ്പിക്കാൻ കാരണം, അവിടെ ആരാന്നറിയില്ല, സാമൂഹ്യ വിരുദ്ധർ രണ്ടും മൂന്നും പ്രാവശ്യം നമുക്ക് ഗ്രാമപഞ്ചായത്തിന് പോലും അത് നഷ്ടം വരുത്തുന്ന രീതിയിൽ അത് കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്നതിനുള്ള ഒന്നും അങ്ങനത്തെ വിഷയമല്ല. ആര് ചെയ്താലും അതിന് അപ്പം തന്നെ നമുക്ക് കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് നാം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മുടെ സ്വത്താണിത്. നമ്മൾ ഓരോരുത്തരുടെയും സ്വത്താണ്. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കേണ്ടത് സമൂഹത്തിൻ്റെ നമ്മുടെ ബാധ്യതയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും കടക്കാർ ബോർഡ് വെച്ചിട്ടുണ്ട്, തണുത്ത വെള്ളം 1 ലിറ്റർ 10 രൂപ എന്ന് പറഞ്ഞിട്ട്. കാരണം ഈ നമ്മുടെ വാട്ടർ എടിഎമ്മിൽ നിന്ന് 1 രൂപ കൊടുത്താൽ വെള്ളം കിട്ടുന്നതുകൊണ്ട് ചില പ്രദേശത്ത്
പാലാ ഗോതുരുത്ത് പ്രദേശത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിനെയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാട്ടർ കിയോസ്ക് തയ്യാറാക്കിയിട്ടുള്ളത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഈ വാട്ടർ എടിഎം ജനങ്ങളിലേക്ക് വളരെ ഉപകാരത്തോടെ എത്തിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എല്ലാവിധ ഒരു പ്രാധാന്യവും കണക്കിലാക്കിക്കൊണ്ട് എല്ലാ സംരക്ഷണത്തോടു കൂടി തന്നെ ഇതിവിടെ ദീർഘകാലം നിലനിൽക്കട്ടെ എന്ന് മാത്രം
പള്ളിനട സെൻറ്ററിൽ, ഏഴാം വാർഡിൽ പള്ളിനട സെൻറ്ററിൽ ഇങ്ങനെ ഒരു വാട്ടർ എടിഎം സ്ഥാപിച്ചത്. നമുക്കറിയാം, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും അതോടൊപ്പം തന്നെ കൂലിപ്പണിക്കാരും അതുപോലെ തന്നെ വഴിയാത്രക്കാരും വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ കണ്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വാട്ടർ എടിഎം ഈ പള്ളിനട സെൻറ്ററിൽ സ്ഥാപിച്ചത്. അതിൻ്റെ